Anthimahakalankavu വേലയുടെ ഭാഗമായി കാളവേലകൾ കാവിൽ പ്രവേശിച്ചു. കാവുതീണ്ടൽ ഞായറാഴ്ച രാവിലെയാണ് നടന്നത്. വേലാഘോഷം പൂർണ്ണമായി. പൂരങ്ങളുടെ നാടായ തൃശൂരിൽ ആനയില്ലാതെ നടക്കുന്ന ഉത്സവങ്ങളൊന്നാണ് അന്തിമഹാകാളൻ വേലാഘോഷം. മറ്റൊന്ന് മച്ചാട് മാമാങ്കമാണ്. കാലാവസ്ഥയോടും കാടിറങ്ങുന്ന വന്യജീവികളോടുമെല്ലാം പൊരുതി കർഷകൻ വിളവെടുത്തതിന്റെ ആഘോഷമാണ് അന്തിമഹാകാളൻകാവ് വേല. പങ്ങാരപ്പിള്ളി, ചേലക്കര, കോളത്തൂർ, വെങ്ങാനെല്ലൂർ, ചേലക്കോട്, കുറുമല, തോന്നൂർക്കര എന്നീ ദേശങ്ങളാണ് വേല ആഘോഷത്തിലെ മുഖ്യ പങ്കാളികൾ. വേലയിലെ മുഖ്യ ചടങ്ങായ കാളിദാരിക പോർവിളിയും പ്രതീകാത്മക ദാരികാവധവും നടന്നു. വൈക്കോലിൽ കാളകളെ കെട്ടിയുണ്ടാക്കി അന്തിമഹാകാളന് മുൻപിൽ നടത്തുന്ന നേർക്കാഴ്ച സമർപ്പണമാണ് ആഘോഷമായെത്തുന്ന കാളവേലകൾ. കാളകളെ എടുത്തുയർത്തിയും താഴ്ത്തിയും വേല എഴുന്നള്ളിപ്പുകൾ ആവേശമായി. കാവുതീണ്ടലിന് ശേഷം അന്തിമഹാകാളന് അഭിമുഖമായി മുഖം വരുന്ന നിലയിൽ കാള പിന്നിലേക്ക് നടക്കുന്നതായുള്ള നിലയിലാണ് തിരിച്ചെഴുന്നള്ളിപ്പ്. വാദ്യമേള അകമ്പടിയോട് ചെറുതും വലുതുമായ നിരവധി പൊയ്ക്കാളകളാണ് കാവിലെത്തിയത്. വേല നന്നായി നടത്തിയതിന് കോമരം ദേശക്കാർക്ക് നൽകുന്ന സമ്മാനമായ കൈത്തേങ്ങ നൽകൽ ചടങ്ങ് 30-ന് നടക്കും.